ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടെ ജീവൻ ബലിയർപ്പിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ ധീരതയ്ക്കും സമർപ്പണത്തിനും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് കോഴിക്കോട് റൂറൽ പോലീസ് നേതൃത്വത്തിൽ സ്മൃതി ദിനം ആചരിച്ചു. വടകര സാംസ്കാരിക ചത്വരത്തിൽ നടന്ന സ്മൃതിദിന പരേഡിൽ റൂറൽ ജില്ലാ പോലീസ് മേധാവി K E Baiju I P S സ്മൃതി മണ്ഡപത്തിൽ പുഷ്പചക്രം സമർപ്പിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിൽ ജീവൻ ബലിയർപ്പിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ ധീരതയ്ക്കും സമർപ്പണത്തിനും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് റൂറൽ ജില്ലാ പോലീസ് നേതൃത്വത്തിൽ സ്മൃതിദിനം ആചരിച്ചു. വടകര സാംസ്കാരിക ചത്വരത്തിൽ നടന്ന സ്മൃതിദിന പരേഡ് കൂരാച്ചുണ്ട് ഇൻസ്പെക്ടർ സുനിൽകുമാർ എൻ നയിച്ചു. തുടർന്ന് സ്മൃതി മണ്ഡപത്തിൽ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി K E Baiju I P S പുഷ്പചക്രം സമർപ്പിച്ചു.
ഈ സ്മൃതി കുടീരത്തിൽ.
Slow up. Parade. Order up. Parade. Stand loading position. One round. Load. Then. Police. Fire.
സ്മൃതി ദിനമാണ്. നമ്മൾ ഇന്ത്യയിൽ പല ഫോഴ്സുകളുണ്ട്. C R P F, I T B P, B S F, അങ്ങനെ എല്ലാ ഫോഴ്സിലുമുള്ള ആളുകൾ, സൈനികർ, പോലീസ് ഉദ്യോഗസ്ഥർ, അവരുടെ ജോലിക്കിടയിൽ ജീവത്യാഗം ചെയ്ത ആളുകളെ സ്മരിക്കാനുള്ള ദിനമാണിന്ന്. ഞങ്ങൾ മാത്രമല്ല, എല്ലാ ഫോഴ്സിലും ഈ ഒരു ദിനം അനുസ്മരിക്ക അനുസ്മരിക്കുന്നുണ്ട് നമ്മളെ ജീവത്യാഗം ചെയ്ത ആളുകൾ. അപ്പോൾ അവരുടെ സ്മരണക്കായിട്ടാണ് ഈ ഒരു കൊമമറേഷൻ പരേഡ് വെച്ചിട്ടുള്ളത്. അതാണ് ഞങ്ങൾ ഇന്നിവിടെ വടകര ചത്തുരത്തിൽ ആചരിച്ചത്. അതാണ് ഇതിനെപ്പറ്റി പറയാൻ.
Additional S P A P Chandran ജീവൻ ബലിയർപ്പിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്മരണാഞ്ജലി അർപ്പിച്ചു. പരേഡിൽ ജില്ലയിലെ ഡിവൈഎസ്പിമാർ, ഇൻസ്പെക്ടർമാർ, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.